ബന്നെ തേച്ചിട്ടൊന്ന് കഴിച്ചു നോക്കണ്ട. ബന്ന് ഇന്ന് ഞാനൊരു ബട്ടർ ബൺ ഉണ്ടാക്കാൻ പോവാ. ഇതുവരെ ഞാൻ ഉണ്ടാക്കി നോക്കിയില്ല, ഇപ്പൊ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോ നിങ്ങളെ കൂടെ കഴിക്കാൻ നിർത്തി. കുറച്ച് പഞ്ചസാര, ഒരു മൂന്നാല് സ്പൂണ് പഞ്ചസാര പൊടിച്ചിട്ട് വരാവേ. പൊടിച്ച പഞ്ചസാരയിലോട്ട് പാൽപ്പൊടി, കുറച്ച് ബട്ടറേ. ഇനി ഇത് മൂന്നോടൊന്ന് പൊടിച്ചിട്ട് വരാം. ഈ ബട്ടർ ഇട്ട് അടിച്ചതിനകത്തോട്ട് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കണേ. ലാസ്റ്റ് ഫൈനലായിട്ട് എല്ലാം കൂടെ ഒന്നിച്ചൊരടിയേ. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോ ബന്നു മേടിച്ചോണ്ട് വന്നതാ. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഉള്ളിൽ തേക്കണ്ടേ അതിന്. അപ്പൊ ഞാൻ ദേ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കട്ടെ. അപ്പൊ ദേ രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രീമൊക്കെ തേച്ച് ഇനി ഒന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പർ സാധനം കേട്ടോ. ഞാൻ ഇച്ചിരി പഞ്ചസാര കൂടുതൽ ഇട്ടുകൊണ്ട് ഇച്ചിരി മധുരം മുന്നെയാണ്. അപ്പൊ സൂപ്പർ സൂപ്പർ സാധനമാണ്, നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ, പൊളിയാണ്. Okay, bye bye.